അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള ശ്രോതാക്കളെ, വിശുദ്ധമായ ദീനുൽ ഇസ്ലാം അത് കാരുണ്യത്തിന്റെ മതമാണ്. മുഴുവൻ ജീവജാലങ്ങളോടും കരുണ കാണിക്കാനാണ് വിശുദ്ധമായ ദീൻ നമ്മെ പഠിപ്പിക്കുന്നത്. ഈ അടുത്ത് വായയിൽ ഒരു എല്ലിൻ കഷ്ണം കുടുങ്ങിയ ഒരു നായെ രക്ഷപ്പെടുത്തിയ ഒരു സഹോദരി വൈറലായിരുന്നു. ഏറെ പ്രശംസനീയമായ കാര്യമാണ് ആ സഹോദരി ചെയ്തിട്ടുള്ളത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം ഒരു പുണ്യപ്രവൃത്തിയാണ്. അത് നായയാകട്ടെ മറ്റു ജീവിയാകട്ടെ, അത്തരം ഘട്ടങ്ങളിലും പ്രയാസങ്ങളിലും മറ്റുള്ളവർക്ക് സാന്ത്വനമേകുക, കാരുണ്യം പകരാൻ കഴിയുക എന്നതെല്ലാം പുണ്യപ്രവൃത്തിയായിട്ടാണ് വിശുദ്ധമായ ദീനുൽ ഇസ്ലാം കാണുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ വിസാൽ മീഡിയ ഒരു വീഡിയോ ചെയ്തിരുന്നു. വളരെ മിനിറ്റുകൾ മാത്രമുള്ള ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ് ഞാൻ കണ്ടത്. അതിൽ അദ്ദേഹം ചില പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. നമുക്ക് ആ ഭാഗം ഒന്ന് കേട്ടു നോക്കാം.
തന്നെയാണ്. പൊതുവേ മുസ്ലിംസിനെ കുറിച്ച് പറയൽ നായയെ തൊടൽ ഹറാമാണ്. അങ്ങനെ നായയെ തൊടൽ ഹറാമൊന്നുമില്ല. നനവോട് കൂടി തൊട്ട് കഴിഞ്ഞാൽ ഏഴ് തവണ കഴുകണം, അതിലൊരു തവണ മണ്ണോട് കൂടിയിട്ടാവണം എന്നുള്ളതാണ്.
ഇദ്ദേഹം പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം അങ്ങനൊരു തെറ്റിദ്ധാരണ പലപ്പോഴും സമൂഹത്തിലുണ്ട്. അങ്ങനെ നായയെ രക്ഷപ്പെടുത്താൻ പാടില്ല, നായ തൊടൽ ഹറാമാണ്, ഇങ്ങനെ തുടങ്ങി ചില തെറ്റിദ്ധാരണകൾ പല ആളുകളും പുലർത്തുന്നുണ്ട്. അത് അതുകൊണ്ട് തന്നെ അത്തരം തെറ്റിദ്ധാരണകളെല്ലാം നമ്മൾ മാറ്റണം. അപ്പോൾ ഒരിക്കലും വിശുദ്ധമായ ദീനുൽ ഇസ്ലാം നായ തൊടാൻ തന്നെ പാടില്ല, അത് ഹറാമാണ് എന്ന തരത്തിൽ നമ്മളോട് കൽപ്പിച്ചിട്ടില്ല, നമ്മോട് പറഞ്ഞിട്ടില്ല. ഇദ്ദേഹം പറഞ്ഞത് വളരെ കൃത്യമാണ്. ഇനി ഇദ്ദേഹം പറയുന്ന വളരെ ഗൗരവമായ ചില പരാമർശങ്ങളുണ്ട്. ആ ഭാഗം ഒന്ന് നമുക്ക് കേട്ടു നോക്കാം.
നായുള്ള വീട്ടിൽ റഹ്മത്തിന്റെ മലക്കിറങ്ങില്ല എന്ന് വിശ്വസിക്കുന്നവരുണ്ട്.
എന്താ സാറേ അങ്ങനെ ഒരു പരാമർശം എന്ന് വിശ്വസിക്കുന്നവരുണ്ട് എന്ന്? ഒരു നിഷേധാത്മകമായ സ്വരമാണല്ലോ അത്. അങ്ങനെ വിശ്വസിക്കാൻ പാടില്ലേ? അതെല്ലാം ഹദീസുകളിൽ വന്നതല്ലേ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ലാ തദ്ഖുലുൽ മലായികത്തു ബൈതൻ ഫീഹി കൽബുൻ വലാ സൂറ. നായയുള്ള വീട്ടിൽ റഹ്മത്തിന്റെ മലക്ക് ഇറങ്ങുകയില്ല എന്നല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്? അപ്പോൾ നിങ്ങളുടെ സ്വരത്തിൽ അങ്ങനെ വിശ്വസിക്കുന്നവരുണ്ട് എന്ന് പറയുമ്പോൾ ആ വിശ്വാസത്തിന് എന്തൊരു കുഴപ്പമുണ്ട് എന്നാണല്ലോ നിങ്ങൾ ചിന്തിക്കുന്നത്. ഏതായാലും അദ്ദേഹം ആ പറഞ്ഞ നിഷേധാത്മക സ്വരത്തിന്റെ അർത്ഥം എന്താണ് എന്ന് തുടർന്ന് അദ്ദേഹം പറയുന്നത് കൊണ്ട് നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് അദ്ദേഹം തുടർന്ന് പറയട്ടെ.
നായുള്ള വീട്ടിൽ റഹ്മത്തിന്റെ മലക്കിറങ്ങില്ല എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അതിനൊക്കെ വേറെ ഭാഷ്യങ്ങളും ഉണ്ട്. അത് നായല്ല, നായുടെ ഹൃദയമുള്ള ആളുകളുടെ കൽബിലാണ് റഹ്മത്തിന്റെ മലക്കിറങ്ങാത്തത്, മലക്ക് വരാത്തത് എന്നുള്ളതാണ് ഇമാം ഗസാലി ഇമാമിനെ പോലെയുള്ള ആളുകൾ അതിന് വ്യാഖ്യാനം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നായല്ല പ്രശ്നം, ആ ചീത്ത സ്വഭാവത്തിനെയാണ് അവിടെ നായ എന്ന്.
അതാണ് പ്രശ്നം സാറേ, നിങ്ങൾ ഈ പറഞ്ഞതാണ് പ്രശ്നം. യഥാർത്ഥത്തിൽ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു എന്താണ് പറഞ്ഞത്? ഇനി ഗസാലി ഇമാം അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് തന്നെ സങ്കല്പിക്കുക.
ഗസാലി ഇമാം അങ്ങനെയല്ല പറഞ്ഞത്. ഇനി പറഞ്ഞിട്ടുണ്ട് എന്ന് സങ്കല്പിച്ചാൽ തന്നെ ഇദ്ദേഹം എന്താണ് പറയേണ്ടത്? അങ്ങനെ ഒരു അഭിപ്രായം ഗസാലി ഇമാമിനെ തൊട്ട് കാണുന്നുണ്ട് എന്ന് പറയലല്ലാതെ ഇദ്ദേഹം കാടടച്ച് വെടിവെക്കുകയാണ്. കാരണം അവിടെ ഈ അർത്ഥം മാത്രമേ ഉള്ളൂ എന്ന സ്വരത്തിലാണ് ഇദ്ദേഹം സംസാരിച്ചത്. എന്ന് പറഞ്ഞാൽ അവിടെ വീട് എന്നല്ല ഉദ്ദേശം, മറിച്ച് ഹൃദയം എന്നാണ് ഉദ്ദേശം. അതുപോലെ നായ എന്നല്ല ഉദ്ദേശം, മോശമായ സ്വഭാവമാണ് ഉദ്ദേശം എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അത് മാത്രമാണ് എന്ന സ്വരത്തിലാണ് ഇദ്ദേഹം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എത്ര ഹദീസ് നമ്മൾ തള്ളേണ്ടി വരും, എത്ര ഇമാമിങ്ങളെ ഉദ്ധരണികൾ നമ്മൾ തള്ളേണ്ടി വരും? കാരണം ഞാൻ നേരത്തെ പറഞ്ഞ ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയണില്ല, ലാ തദ്ഖുലുൽ മലായികത്തു ബൈത്തൻ ഫീഹി കൽബുൻ. അവിടെ വ്യക്തമായി പറഞ്ഞത് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്ക് നായയുള്ള വീട്ടിലിറങ്ങൂല, ബൈത്തുൻ എന്ന് തന്നെ അവിടെ പറഞ്ഞു. കെൽബ് നായ എന്നും നബി തങ്ങൾ അവിടെ പറഞ്ഞു. അതും മാത്രമല്ല, ഒരിക്കൽ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിൽ കട്ടിലിന്റെ അടിയിൽ ഒരു നായ എങ്ങനെയോ കയറിയിരുന്നു. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ വന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളെ കാണാതെ തിരിച്ചുപോയി. നബി തങ്ങൾ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത് അവിടെ നായ ഉണ്ടായിരുന്നു എന്നാണ്. അത്തരം സ്ഥലത്തേക്ക് കടക്കുകയില്ല എന്നാണ് ബഹുമാനപ്പെട്ട മലക്കുൽ മുഖറബ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത്. ഇതിലെത്ര വ്യക്തമാണ്. കൽബ് എന്ന് പറഞ്ഞാൽ അത് വീട് എന്നോ കെൽബ് എന്ന് പറഞ്ഞാൽ മോശം സ്വഭാവം എന്നോ ഒന്നല്ലല്ലോ. നബി തങ്ങളോട് വ്യക്തമായിട്ടല്ലേ ജിബ്രീൽ പറഞ്ഞത്. ആ ഹദീസ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഈ ഹദീസിന്റെ അർത്ഥം എന്ത് തന്നെയാണ്? നായയുള്ള വീട്ടിൽ റഹ്മത്തിന്റെ മലക്ക് ഇറങ്ങൂല എന്ന് തന്നെയാണ് അർത്ഥമെന്ന് വിസാൽ മീഡിയയോട് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ഗസാലി ഇമാം അതിനെക്കുറിച്ച് എന്താണ് പറഞ്ഞത് നമുക്കൊന്ന് നോക്കാം. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഗ്രന്ഥം, ആ ഗ്രന്ഥത്തിൽ പറഞ്ഞ ചില പരാമർശങ്ങൾ അത് കൃത്യമായി നോക്കാതെയാണ് ഇദ്ദേഹം ഈ വീഡിയോ ചെയ്തത് എന്ന് വളരെ വ്യക്തമായി ബോധ്യപ്പെടും. ആരോ എവിടെ നിന്നോ പറഞ്ഞത് കേട്ട് ഉദ്ധരിച്ചതാകാനാണ് സാധ്യത എന്ന് കരുതുന്നു. അതല്ലാതെ ഗസാലി ഇമാമിന്റെ ഇഹ്യാ ഉലൂമുദ്ദീൻ നോക്കി കൃത്യമായി മനസ്സിലാക്കിയ ഒരു വ്യക്തിയും ഗസാലി ഇമാമിന്റെ പേരിൽ അദ്ദേഹം പറഞ്ഞതുപോലെ ഒരിക്കലും പറയില്ല. കാരണം ഗസാലി ഇമാം പറഞ്ഞത് എന്താണ്? അൽ ബാബുൽ ഖാമിസ് ഫി ആദാബിൽ മുതഅല്ലിമി വൽ മുഅല്ലിം എന്ന് പറയുന്ന ഒരു അധ്യായം, അഞ്ചാമത്തെ അധ്യായം അദ്ദേഹം പറയുകയാണ്, മുഅല്ലിമിന്റെയും മുതഅല്ലിമിന്റെയും ആദാബുകൾ വിവരിക്കുന്ന ഒരു അധ്യായം അദ്ദേഹം പറയുകയാണ്. അമ്മൽ മുതഅല്ലിമു ഫആദാബുഹു വവളായിഫുഹു ളാഹിറ കസീറത്തുൻ. മുതഅല്ലിമിന്റെ ആദാബുകളെക്കുറിച്ചും അവർ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ച് അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ബഹുമാനപ്പെട്ട ഇമാം ഗസാലി തങ്ങൾ വിവരിക്കുന്നുണ്ട്. അത് ധാരാളമുണ്ട് എന്ന് പറഞ്ഞ് ഒരു പത്ത് കാര്യങ്ങളിലായി ചുരുക്കി ബഹുമാനപ്പെട്ട ഇമാം ഗസാലി തങ്ങൾ അത് വിശദീകരിക്കുന്നുണ്ട്. എന്നിട്ട് ബഹുമാനപ്പെട്ട ഗസാലി ഇമാം പറയുന്നു, അൽ വലീഫത്തുൽ ഊല, ഒന്നാമത്തെ വലീഫ എന്ന് പറഞ്ഞ് ആദ്യം കൊടുക്കുന്നത് തഖദീമു നഫ്സി അൻ റദാഇലിൽ അഖ്ലാഖി വമദ്മൂമിൽ ഔസാഫി എന്ന് പറയുന്ന ഒരു ഭാഗം കൊടുക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ആദ്യമായി ഒരു മുത്തഅല്ലിം പരിഗണിക്കേണ്ട വിഷയം മോശമായ സ്വഭാവങ്ങളെ തൊട്ടെല്ലാം അവന്റെ നഫ്സിനെ, അവന്റെ ശരീരത്തിനെ വൃത്തിയാക്കിയെടുക്കുക, ശുദ്ധിയാക്കിയെടുക്കുക എന്ന ഒരു ഭാഗം ഇമാം ഗസാലി തങ്ങൾ ആദ്യമായി ഇഹ്യയിൽ പറയുന്നുണ്ട്. എന്നിട്ട് ഉള്ളും പുറവും വൃത്തിയാക്കുന്നതിനെ കുറിച്ചാണ് ആ ഭാഗത്ത് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇങ്ങനെ വിശദീകരിച്ചു പോരുന്നത്. അങ്ങനെ വിശദീകരിച്ചിട്ട് ബഹുമാനപ്പെട്ട ഗസാലി ഇമാം ഒരു ഹദീസും പറയുന്നുണ്ട്. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ബുനിയദ്ദീനു അലൻ നളാഫ, ശുദ്ധീകരണത്തിന്റെ മേലിലാണ്, വൃത്തിയുടെ മേലിലാണ് ദീൻ നിർമ്മിക്കപ്പെട്ടു എന്ന് തുടങ്ങുന്ന തരത്തിൽ ആശയം വരുന്ന ഹദീസ് ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നുണ്ട്. ഉള്ളും പുറവും ശരീരത്തിന്റെ ആന്തരികവും ബാഹ്യവും അങ്ങനെ എല്ലാം വൃത്തിയാക്കണം, ശുദ്ധിയാക്കണം എന്നെല്ലാം പറഞ്ഞ് ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പരാമർശിക്കുന്ന ഒരു പരാമർശമുണ്ട്. വലിദാലിക ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തദ്ഖുലുൽ മലായികത്തു ബൈത്തൻ ഫീഹി കൽബുൻ എന്നിട്ടാണ് ആ ഹദീസ് കൊണ്ടുവരുന്നത്. അതായത് മലക്കുകൾ പ്രവേശിക്കുകയില്ല, നായയുള്ള വീട്ടിൽ മലക്കുകൾ പ്രവേശിക്കുകയില്ല എന്ന ഹദീസ് ഇമാം ഗസാലി തങ്ങൾ കൊണ്ടുവരുന്നു. അതിനുശേഷം ഗസാലി ഇമാം പറയുന്നു, വൽ ഖൽബു ബൈത്തുൻ ഹുവ മൻസിലുൽ മലായിക വമഹ്ബത്തു അസരിഹിം വമഹല്ലു ഇസ്തിഖറാരിഹിം വസ്സിഫാത്തുർ റദിഅത്തു മിസ്ലുൽ ഗളബി വശ്ശഹവത്തി വൽ ഹിഖദി വൽ ഹസദി വൽ കിബ്രി വൽ ഉജുബി വഅഖവാതിഹാ കിലാബുൻ നാബിഹത്തുൻ ഫഅന്നാ തദ്ഖുലുഹുൽ മലായിക വഹുവ മഷ്ഹൂനുൻ ബിൽ കിലാബ്. എന്നിട്ടാണ് ഗസാലി ഇമാം പറയുന്നത്, ഖൽബ് എന്ന് പറഞ്ഞാൽ, നമ്മൾ ഹൃദയം എന്ന് പറഞ്ഞാൽ മലക്കുകളുടെ കേന്ദ്രമാണ്, മലക്കുകൾ വസിക്കുന്ന സ്ഥലമാണ് നമ്മുടെ ഖൽബ് എന്ന് പറഞ്ഞാൽ. എന്നാൽ മോശമായ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഏതുപോലെയാണ് അതിന്റെ ഉദാഹരണങ്ങൾ? ദേഷ്യം, കോപം, അസൂയ, അതുപോലെ കിബിർ കാണിക്കുക, ഹുങ്ക് കാണിക്കുക, അസൂയ കാണിക്കുക, മറ്റുള്ളവരോട് ഈർഷ്യത, ദേഷ്യം പിടിക്കുക, ഇങ്ങനെ തുടങ്ങി ഒരുപാട് മോശമായ സ്വഭാവങ്ങളെ ഇമാം ഗസാലി തങ്ങൾ എണ്ണിയിട്ട് പറയുകയാണ്. അതെല്ലാം കിലാബുൻ നാബിഹയാണ് എന്ന് പറഞ്ഞാൽ ഓരിയിടുന്ന നായ്ക്കളെ പോലെയാണ് ഇത്തരം സ്വഭാവങ്ങൾ. അപ്പൊ കൽബ് എന്ന് പറഞ്ഞാൽ അവിടെ മലക്കുകൾ ഉള്ള സ്ഥലമാണ് എന്നും മോശമായ സ്വഭാവം എന്ന് പറഞ്ഞാൽ നായ്ക്കളോടും ബഹുമാനപ്പെട്ട ഗസാലി തങ്ങൾ ഉപമപ്പെടുത്തി. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ ചോദിക്കുകയാണ്, പിന്നെ എങ്ങനെയാണ് മലക്കുകൾ കിടക്കുക, ഹൃദയത്തിൽ കിടക്കുക? കാരണം അവിടെ വഹുവ മഷ്ഹൂനും ബിൽ കിലാബി, അവിടെ നായ്ക്കളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയല്ലേ എന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരുടെ അസൂയുണ്ട്, കിബിറുണ്ട്, ഉജുബുണ്ട്, അങ്ങനെ കൽബിന്റെ ഒരുപാട് മോശത്തരങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ ഉള്ളപ്പോൾ അവിടെ പിന്നെ എങ്ങനെ മലക്കുകൾ പ്രവേശിക്കും എന്ന് ബഹുമാനപ്പെട്ടവർ ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ബഹുമാനപ്പെട്ട ഗസാലി തങ്ങൾ പറയുന്ന ഒരു പരാമർശമുണ്ട്, വലസ്തു അഖൂലു അൽ മുറാദു ബിലഫ്ദിൽ ഹുവ അൽ ഖൽബു വബിൽ കൽബി ഹുവൽ ഗളബു വസ്സിഫാത്തുൽ മദ്മൂമത്തു വലാകിന്നി അഖൂലു ഹുവ തൻബീഹുൻ അലൈഹി. എത്ര കൃത്യമായാണ് ഗസാലി ഇമാം പറഞ്ഞത്. നേരത്തെ പറഞ്ഞ വിഷയങ്ങളൊക്കെ പറഞ്ഞിട്ട് ഗസാലി ഇമാം പറയാണ്, ഞാൻ പറയുന്നില്ല, വലസ്തു അഖൂലു അൽ മുറാദു ബിലഫ്ദിൽ ബൈത്തി, ബൈത്ത് എന്നുകൊണ്ടുള്ള ഉദ്ദേശം ഹദീസിൽ പറഞ്ഞല്ലോ, ലാ തദ്ഖുലുൽ മലായികത്തു ബൈത്തൻ ഫീഹി കൽബുന്ന് പറഞ്ഞല്ലോ, അവിടെ ഒരു ബൈത്ത് എന്ന് റസൂലുള്ള പറഞ്ഞല്ലോ. ആ ബൈത്ത് എന്നത് കൊണ്ടുള്ള ഉദ്ദേശം ഹൃദയമാണ് എന്ന് ഞാൻ പറയുന്നില്ല. അതുപോലെ കൽബ് എന്നത് കൊണ്ടുള്ള ഉദ്ദേശം ഹുവ അൽ ഗളബു വസിഫാത്തുൽ മദ്മൂമ, ദേഷ്യം അതുപോലെ മോശമായ സ്വഭാവമാണ് എന്നും ഞാൻ പറയുന്നില്ല, ഞാൻ പറയുന്നില്ല എന്നാണ് ഗസാലി ഇമാം പറഞ്ഞത്. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ പറയണം, വലാകിന്നി അഖൂലു വതൻബീഹുൻ അലൈഹി, എങ്കിലും ഞാൻ പറയുന്നത് അത് അതിലേക്കൊക്കെ ഉള്ള ഒരു സൂചനയാണ്, ഒരു ഉണർത്തലാണ് എന്നാണ് ബഹുമാനപ്പെട്ട ഗസാലി ഇമാം പറയുന്നത്. ശേഷം തുടർന്ന് പറയുന്നുണ്ട്, ഞാൻ വീഡിയോ കൂടിപ്പോകുമെന്ന കരുതിലേക്ക് കടക്കുന്നില്ല. ഏതായാലും ഗസാലി ഇമാം ശേഷമൊക്കെ പറയുന്നതിന്റെ ചുരുക്കം എന്ന് പറഞ്ഞാൽ, ലാഹിരിയായ മഅന എന്ന് പറഞ്ഞാൽ ആ ഹദീസിന്റെ പ്രത്യക്ഷമായ അർത്ഥം എന്താണ്? നായയുള്ള വീട്ടിൽ റഹ്മത്തിന്റെ മലക്ക് ഇറങ്ങൂല എന്നാണ് ആ ഹദീസിന്റെ പ്രത്യക്ഷമായ അർത്ഥം. ആ അർത്ഥം അവിടെ നിലനിർത്തലോടുകൂടെ, ആ അർത്ഥം നിലനിർത്തലോടുകൂടെ വേണമെങ്കിൽ ബാത്തിനിയായ, അത് തസവ്വുഫിന്റെ ആളുകളൊക്കെ പറയുന്നത് പോലെയുള്ള ഇത്തരം ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടുള്ള ഒരർത്ഥവും വേണമെങ്കിൽ നമുക്ക് പറയാം. എന്ന് പറഞ്ഞാൽ അവിടെ ബൈത്ത് എന്ന് പറഞ്ഞാൽ കൽബാണ്, അതുപോലെ നായ എന്ന് പറഞ്ഞാൽ മോശമായ സ്വഭാവമാണ് എന്നും നമുക്ക് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു ഉണർത്തലും അതിലുണ്ട് എന്നാണ് ഗസാലി ഇമാമ പറഞ്ഞത്. അപ്പോഴും ഗസാലി ഇമാമ ആവർത്തിച്ച് പറയുന്നുണ്ട്, മിൻ ദിക്രിൽ ലവാഹിരി മഅ തഖരീരിൽ ലവാഹിരി എന്ന് പറയുന്നുണ്ട്, ലാഹിറിനെ സ്ഥിരപ്പെടുത്തലോടുകൂടെ എന്ന് ബഹുമാനപ്പെട്ട ഗസാലി തങ്ങൾ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ആ ഹദീസിന്റെ പ്രത്യക്ഷമായ അർത്ഥം അങ്ങനെ തന്നെയാണ്, നായുള്ള വീട്ടിൽ റഹ്മത്തിന്റെ മലക്ക് കടക്കൂലാന്ന് എന്ന് തന്നെയാണ് എന്നാണ് ഗസാലി ഇമാം പറഞ്ഞത്. അതോടുകൂടെ ഇങ്ങനെയും ഒരു ആശയമുണ്ട് എന്നുമാണ് ഗസാലി ഇമാം പറഞ്ഞിട്ടുള്ളത്. അതല്ലാതെ ഒരിക്കലും നേരത്തെ വിസാൽ മീഡിയക്കാരൻ പറഞ്ഞതുപോലെ ഗസാലി ഇമാം പറഞ്ഞിട്ടുള്ളത് നായുള്ള വീട്ടിൽ റഹ്മത്തിന്റെ മലക്ക് ഇറങ്ങൂല എന്നല്ല, മോശമായ സ്വഭാവമുള്ളവൻ അത്തരക്കാരന്റെ ഹൃദയങ്ങളിൽ റഹ്മത്തിന്റെ മലക്ക് ഇറങ്ങൂല എന്ന് മാത്രമാണ് ഇദ്ദേഹം അവിടെ പറഞ്ഞു വെച്ചത്. അതൊരിക്കലും ശരിയല്ല. ഗസാലി ഇമാമിന്റെ പേരിൽ വ്യാജം പറഞ്ഞതാണ്. ഗസാലി ഇമാമിന് അങ്ങനെ അഭിപ്രായമല്ല എന്ന് ഉണർത്തലോടുകൂടെ വളരെ ഗൗരവത്തോട് ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ പ്രസിദ്ധമായ ഹദീസാണ്, മുത്തഫഖുൻ അലൈഹിയാണ്. ബുഖാരിയും മുസ്ലിമും റഹിമഹുമുല്ലാ രണ്ടുപേരും റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ധാരാളം മുഹദ്ദിസീങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഇത്രയും സ്വീകാര്യമായ ഒരു ഹദീസിനെയാണ് നിങ്ങൾ മറ്റൊരു തരത്തിലേക്ക് കൊണ്ടുപോയത്. അതുകൊണ്ട് നിങ്ങൾ ഓതിപ്പടിച്ച ആളായതുകൊണ്ട് അതിന്റെ ഗൗരവം നിങ്ങളോട് പറയേണ്ടതില്ലല്ലോ. ഒമ്പത് ലക്ഷത്തോളം വരുന്ന ഫോളോവേഴ്സ് നിങ്ങൾക്കുണ്ട്. ആരെങ്കിലും ഇത് തെറ്റിദ്ധരിച്ചാൽ അതിന് ഉത്തരവാദി നിങ്ങൾ തന്നെയാണ് എന്ന ബോധ്യമുണ്ടാകണം. അതുകൊണ്ട് ബോധ്യപ്പെട്ടാൽ നിങ്ങൾ തിരുത്തണമെന്നാണ് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നത്. പറഞ്ഞതോടുകൂടെ ഒന്നുകൂടി ചേർക്കുന്നു, ഹദീസുകളിൽ വന്നത് തന്നെയാണ് കാവലുകൾക്ക് മൃഗങ്ങളുടെ, നാൽക്കാലികളുടെ, കൃഷികളുടെ, അതുപോലെ വീടിൻ്റെ ഒക്കെ കാവലിനും കാവൽ ആവശ്യാർത്ഥം നായ്ക്കളെ വളർത്താമെന്നും പരിശുദ്ധമായ ദീൻ ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. അതും ഹദീസുകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതും ഇതോടുകൂടി ചേർത്ത് വായിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി അള്ളാഹു നമുക്ക് സത്യം സത്യമായി മനസ്സിലാക്കാനുള്ള കഴിവ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.